സുരക്ഷ
3-3 ദിവസമേ ഉള്ളൂ.
മുൻനിർത്തി അത് ഇന്ന് തന്നെ ഉണ്ടാകുമോ അതോ പിന്നേക്ക് മാറ്റിവെക്കുമോ എന്നുള്ളതൊന്നും അറിയില്ല.
അതെ, പാലക്കാട്ടേക്ക് കൊണ്ടുപോയാൽ നിശ്ചയമായും ഒന്നുകിൽ അതിരാവിലെ അല്ലെങ്കിൽ അർദ്ധരാത്രിയെ ചെയ്യാൻ കഴിയുകയുള്ളൂ. കാരണം പത്തനംതിട്ടയിൽ കണ്ടതിനേക്കാൾ വലിയ പ്രതിഷേധം പാലക്കാട്ട് അയാൾ നേരിടേണ്ടി വരും.
തീർച്ചയായിട്ടും പാലക്കാട് ഒരു വലിയ പ്രതിഷേധം ഉണ്ടാകും. അപ്പൊ അത്തരം വാർത്തകളിലുണ്ട്. അപ്പൊ അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിനുമുമ്പ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്കാണ്. കാരണം കേരള കോൺഗ്രസ് എമ്മിന്റെ മാണി വിഭാഗത്തിന്റെ മുന്നണി മാറ്റം സജീവ ചർച്ചയിലാണ്. രാഷ്ട്രീയ കേരളം ഏറെ ആകാംക്ഷയോടെ നോക്കുന്ന ഒരു വാർത്തയാണ്
അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ ജൽസി? ഇക്കണ്ട പുകിലിനൊക്കെ ഉണ്ടായ കാരണം എന്താ അറിയോ? അപ്രതീക്ഷിതമായ അസ്വാഭാവികമായ ഒരു വിദേശ സന്ദർശനം ജോസ് കെ മാണിയുടെ.
സന്ദർശനം, ജോസ് കെ മാണിയുടെ വിദേശ സന്ദർശനം.
ജോസ് കെ mani എന്ന് വെച്ചാൽ LDFന്റെ സമരജാഥയിലൊന്നും പങ്കെടുക്കാതെ എന്തോ ചെറിയ ഒരു ദുരുദ്ദേശത്തിന്റെ പുറത്ത് എന്ന് കോൺഗ്രസ് പറയുന്നു. അതിന്റെ പുറത്ത് പെട്ടെന്നൊരു അസ്വാഭാവിക സന്ദർശനം.
തീർച്ചയായിട്ടും
എന്തായാലും ആ സന്ദർശനം കഴിഞ്ഞിന്ന് ജോസ് കെ മാണി തിരികെ എത്തുന്നു.
jose k mani തിരികെ എത്തുന്നുണ്ട്. അപ്പോൾ നാളെ കേരള കോൺഗ്രസിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി, വളരെ നിർണായകമായ ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി ചേരുന്നുണ്ട് കോട്ടയത്ത്.
ആ നിർണായകമായ
അപ്പോൾ അതിലേതെങ്കിലും തരത്തിലുള്ള തീരുമാനം ഉണ്ടാകുമോ? ഇനി ജോസ് കെ മാണി എത്തുമ്പോൾ എന്തെങ്കിലും ഒരു പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടാകും? അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നുമല്ല, ഇടതു മുന്നണിക്കൊപ്പമാണ്.
ഉണ്ടാകുമോ എന്നുള്ളത് പ്രധാനമാണ്.
അതായത് ആദ്യം ഇട്ട പോസ്റ്റിൽ അതുണ്ടായിരുന്നില്ല, പിന്നീട് രണ്ടാമതും തിരുത്തി ഇടതു മുന്നണിക്കൊപ്പം എന്നൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്.
അപ്പോഴും ആ പോസ്റ്റിൽ ക്ലാരിറ്റി കുറവുണ്ട്.
ക്ലാരിറ്റി, ആ ക്ലാരിറ്റിയാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്.
3 വട്ടം അത് എഡിറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, അപ്പൊ ആ ക്ലാരിറ്റിയാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്.
യെസ്.
അപ്പോ കേരള കോൺഗ്രസ് അത് ഇടത് മുന്നണിയിൽ ഉറച്ചു നിൽക്കുമോ അതോ ഒരു മുന്നണി മാറ്റ ചർച്ചകൾ സജീവമാക്കുമോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ ആ വിവരങ്ങളിലേക്ക് കൂടിയാണ് പോകേണ്ടത്. ജോസി ബാബു കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകും. ജോസി, good morning. അങ്ങനെ കേരള രാഷ്ട്രീയം ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത് കേരള കോൺഗ്രസ് എം എവിടെ എത്തി നിൽക്കുമെന്നാണ്. ഇടതുപക്ഷത്താണോ അതോ മറുവശത്തേക്ക് ചാടുമോ എന്നുള്ളതാണ്. എന്തായാലും ഇന്നിപ്പോൾ ജോസ് കെ മാണി എത്തുമ്പോൾ അത്തരത്തിലൊരു പ്രതികരണം പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ഈ ഒരു വിഷയം സംബന്ധിച്ച് ഏതെങ്കിലും നിർണായകമായ തീരുമാനം എടുക്കുമെന്ന് സൂചനകളുണ്ടോ ജോസി?
Good morning Jilsy, Saifuddin. നിങ്ങൾ പറഞ്ഞതുപോലെ ജോസ് കെ മാണിയുടെ അസാന്നിധ്യം LDF പരിപാടികൾ സംഭവിച്ചതാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പിന്നീട് ജോസ് കെ മാണി നൽകിയ വിശദീകരണ കുറിപ്പിലും പല കുറി തിരുത്തൽ വരുത്തിയതും ആശയക്കുഴപ്പമുണ്ടായി. എന്തായാലും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. 1964 കേരള കോൺഗ്രസ് രൂപീകൃതമായത് മുതൽ പല പിളർപ്പുകളും ഉണ്ടായി. 2019 ശേഷം വലിയൊരു പിളർപ്പുകൾ ഉണ്ടായിട്ടില്ല. പക്ഷേ അത്തരമൊരു പിളർപ്പിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. 2026 അത് സംഭവിക്കുമോ ഇല്ലയോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ തിരിച്ചടി, ഏറെ നാളുകളായി നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങൾ ഒക്കെയും കേരള കോൺഗ്രസിന് LDFിലുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സഭയുടെ ഭാഗത്തു നിന്നും വലിയ സമ്മർദ്ദവും കേരള കോൺഗ്രസിന് മേലുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം തിരികെ UDFിലേക്ക് പോകുമെന്ന അഭ്യൂഹം ശക്തമായത്. ഇത് സംബന്ധിച്ച് ചില നിർണായക വിവരങ്ങളും പുറത്തു വന്നിരുന്നു. സോണിയാഗാന്ധിയെ കണ്ടു, സോണിയാഗാന്ധി ജോസ് കെ മാണിയോടും കൂട്ടരോടും മടങ്ങി വരണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചു എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലായിരുന്നു ജോസ് കെ മാണി ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തങ്ങൾ നിർണായകമായ തീരുമാനം ആലോചിച്ചെടുക്കും എന്ന് മാത്രം കുറിച്ചുകൊണ്ടുള്ളൊരു പോസ്റ്റ് ആദ്യം വന്നത്. പിന്നീട് അത് ഇടതുമുന്നണിക്കൊപ്പം എന്ന നിലയിൽ തിരുത്തി റീപോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിലുള്ള പല തിരുത്തലുകൾ വരുത്തിയതും ആശയക്കുഴപ്പം ഉണ്ടാക്കി. എന്തായാലും നേരത്തെ വിദേശത്തായിരുന്ന ജോസ് കെ മാണി ഇന്നലെ വൈകിട്ടോടുകൂടി കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്ന പാലാ കരിങ്ങോഴിക്കൽ വീട്ടിൽ അദ്ദേഹം എത്തിയിട്ടില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ സ്റ്റാഫ് അംഗങ്ങൾ പറയുന്നത്. അദ്ദേഹം കൊച്ചിയിൽ തന്നെയാണ് എന്നാണ് സ്റ്റാഫ് അംഗങ്ങളുടെ പ്രതികരണം. എന്തായാലും നേരിട്ടുള്ളൊരു പ്രതികരണം ഈ വിഷയത്തിൽ ജോസ് കെ മാണി എന്താണ് പറയുന്നത്, UDF-ലേക്ക് മടങ്ങിപ്പോകുമോ അതോ LDF-ലേക്ക് ഉറച്ചു നിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ മറുപടി പറയേണ്ടത് ജോസ് കെ മാണിയാണ്. അതേസമയം പാർലമെന്ററി പാർട്ടിയിൽ കടുത്ത ഭിന്നതയുണ്ട് ഈ വിഷയത്തിൽ. നമുക്കറിയാം, പ്രമോദ് രാമൻ, അതോടൊപ്പം പ്രമോദ് നാരായണൻ അടക്കമുള്ള പ്രധാനപ്പെട്ട MLA-മാർ, റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ അടക്കം ഈ വിഷയത്തിൽ LDF-നൊപ്പം നിൽക്കുമെന്നുള്ള സന്ദേശം പങ്കുവച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് കുറിപ്പ്, മുഖ്യമന്ത്രിയോടൊപ്പം ഉള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരുന്നു. തുടരും 2026 എന്നുള്ള കുറിപ്പാണ് പങ്കുവച്ചത്. അതേസമയം സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ അടക്കമുള്ള MLA-മാർ, ചങ്ങനാശ്ശേരി MLA അടക്കം ജോ മൈക്കിൾ MLA അടക്കമുള്ളവർ UDF-ലേക്ക് മടങ്ങിപ്പോകണമെന്ന ആശയം ഉള്ളവരാണ്, അല്ലെങ്കിൽ ആ ചിന്താഗതി ഉള്ളവരാണ്. എന്തായാലും ഇപ്പോൾ വലിയൊരു ആശയക്കുഴപ്പം കേരള കോൺഗ്രസിൽ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പൊടുന്നനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസിൽ ഒരു പിളർപ്പുണ്ടാകുമെന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് CPM നേതൃത്വങ്ങളും അല്പം കരുതലോടുകൂടിയാണ് ഈ കാര്യങ്ങളെ കാണുന്നത്. ഇപ്പോൾ ഉണ്ടാകുന്ന ചർച്ചകളും കേരള കോൺഗ്രസിന്റെ നീക്കങ്ങളും സാഗൂതം വീക്ഷിക്കുകയാണ് CPM. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയാണിപ്പോൾ ആഴത്തിൽ ചിന്തിക്കാൻ കേരള കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഈ സഭയുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം. അതേസമയം കേരള കോൺഗ്രസിലെ ഒരു വിഭാഗം പറയുന്നത് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവി കൊണ്ട് പൊടുന്നനെ അകാരണമായി LDF വിട്ട് പുറത്തിറങ്ങിയാൽ അവിടെ എത്രത്തോളം സ്വീകാര്യത ലഭിക്കും, ഇപ്പോൾ ഒരു ബാർഗൈനിങ് ശക്തിയായി UDF-ൽ നിൽക്കാൻ കഴിയുമോ? അതോടൊപ്പം കേരള കോൺഗ്രസ് PJ Joseph വിഭാഗത്തിന്റെ ശക്തമായ എതിർപ്പ് അവിടെ നിലനിൽക്കുന്നു. സീറ്റ് വിഭജനമടക്കമുള്ള വിഷയങ്ങളിൽ തർക്കങ്ങളുണ്ട്. പാലാ മണ്ഡലത്തിൽ മാണി സി കാപ്പനെ മാറ്റി ജോസ് കെ മാണിക്ക് മത്സരിക്കാൻ കഴിയുമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ട് മാത്രമേ UDF പ്രവേശനം സാധ്യമാകൂ. പക്ഷേ അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും നിൽക്കുന്നു. എന്തായാലും അന്തിമ തീരുമാനം ജോസ് കെ മാണി തന്നെയാണ് തീരുമാനിക്കുന്നത്. അത് സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ അറിയിക്കുകയായിരിക്കും അതിൻ്റെ ഒരു സംഘടനാ രീതി വെച്ചുള്ള കാര്യങ്ങൾ. നാളെയാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി കോട്ടയത്ത് ചേരുക. സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരാൻ സ്വാഭാവികമായും സാധ്യതയുണ്ട്. ആ നിലയ്ക്ക് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷം ഒരു നിർണായക തീരുമാനം കേരള കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും ഇപ്പോഴും സസ്പെൻസ് ബാക്കിയാണ്.